ബദർ യുദ്ധത്തിന് ശേഷം ഇസ്ലാമിക ലോകത്ത് ശ്രദ്ധേയമായ യുദ്ധമായിരുന്നു യമാമ യുദ്ധം. ഇന്നത്തെ സൗദിയിലെ റിയാദിനടുത്ത് വെച്ച് നടന്ന ഈ യുദ്ധം നയിച്ചെത്തിയത് ഖാലിദ് ബിൻ വലീദാണ്. ദേവം പടയാളികളും തമ്പടിച്ച റിയാദിലെ മറാത്ത് പ്രദേശം ഇപ്പോൾ വികസിപ്പിച്ചിട്ടുണ്ട്.
ക്രിസ്തുവർഷം അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ നടന്ന യുദ്ധമാണ് യമാമ. ഇന്നത്തെ റിയാദിലെ നഗരമധ്യത്തിൽ നിന്നും അമ്പത് കിലോമീറ്റർ അകലെയായിരുന്നു യമാമ എന്ന പ്രദേശം. മുസൈലിമ എന്ന വ്യാജ പ്രവാചകനെതിരെ നടന്ന യുദ്ധം നയിച്ചത് പ്രവാചകന്റെ പടനായകനായിരുന്ന ഖാലിദ് ബിൻ വലീദായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് ഖലീഫയുടെ ഭരണകാലത്താണ് ഈ യുദ്ധം നടക്കുന്നത്. ഇതിലേക്ക് മദീനയിൽ നിന്നും പട നയിച്ചെത്തിയ ഖാലിദ് ബിൻ വലീദ് വിശ്രമിച്ചത് റിയാദിനടുത്തുള്ള മറാത്തിലെ ഈ പ്രദേശത്താണ്. വെള്ളത്തിന് ക്ഷാമം വന്നതോടെ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം പ്രവാചക അനുയായികൾ ഇവിടെ കിണർ കുഴിച്ചു. അതാണ് ഈ കാണുന്നത്. ഇതിനോട് ചേർന്നുള്ള പ്രദേശത്ത് അവർ നമസ്കരിച്ചിരുന്നു. അവിടെ പിൽക്കാലത്ത് നിർമ്മിച്ചതാണ് ഇക്കാണുന്ന ചെറിയ പള്ളി.